ഈശോയിൽ പ്രിയമുള്ളവരെ, സ്നാപകയോഹന്നാൻ്റെ ജനനത്തെ വിവരിക്കുന്ന ലൂക്കായുടെ സുവിശേഷത്തിൽ 1-ാം അധ്യായം 57 മുതൽ 66 വരെയുള്ള തിരുവചന ഭാഗങ്ങളെക്കുറിച്ചാണല്ലോ നമ്മളിന്ന് ധ്യാനിക്കുക. യേശുവിന് മുന്നോടിയായിട്ടുള്ള സ്നാപകയോഹന്നാൻ്റെ ജനനം കർത്താവിൻ്റെ വഴികൾ ഒരുക്കുവാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്നുള്ള ഒരു വിവരണമാണ് സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. പഴയ നിയമ കാലഘട്ടത്തിൽ ഏലിയ പ്രവാചകൻ വീണ്ടും വരുമെന്നുള്ള ഒരു പ്രവചനം സ്നാപകയോഹന്നാനിലൂടെ പൂർത്തിയായി എന്നുള്ളത് വിവരിച്ചുകൊണ്ടാണല്ലോ സുവിശേഷ വ്യാഖ്യാനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്രകാരം സ്നാപകൻ്റെ ജനനം ജനങ്ങൾക്കെല്ലാവർക്കും വലിയ ഒരു അത്ഭുതമായിരുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. സ്നാപകൻ്റെ ജനനം വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞിരുന്നതായിരുന്നു എന്ന് നമുക്ക് കാണാമല്ലോ. സഖറിയായോട് ദൂതൻ തൻ്റെ സന്ദേശം അറിയിക്കുന്നതും സഖറിയ അതിനുശേഷം മൂകനായി തീരുന്നതും തൻ്റെ ഭവനത്തിലായിരുന്നുകൊണ്ട് എലിസബത്തിൻ്റെ ഗർഭധാരണത്തിൽ സന്തോഷത്തിനാകുന്നതുമായ അവസരങ്ങളെക്കുറിച്ച് ലൂക്ക വിവരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സഖറിയായിക്ക് ഒരു പുത്രൻ ജനിക്കുമെന്നുള്ള ആ വാഗ്ദാനം സ്നാപക യോഹന്നാൻ്റെ ജനനത്തിൽ നിറവേറിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. യോഹന്നാൻ്റെ ജനനത്തിൽ ഏറെ പ്രത്യേകതയുള്ളത് അദ്ദേഹത്തിൻ്റെ പേരിടിയിൽ തന്നെയാണ്. ദൂതൻ സക്കറിയായോട് അരുളി ചെയ്ത യോഹന്നാൻ എന്ന പേര് തന്നെയാണ് സക്കറിയ ഇടപെട്ടുകൊണ്ട് തന്നെ അവന് നൽകുന്നത്. ശിശുവിന് യോഹന്നാൻ എന്ന പേര് നൽകുന്നതോടുകൂടി ദൈവം കാരുണ്യവാനാണ് എന്നർത്ഥമാണ് അവിടെ കാണുക. തീർച്ചയായിട്ടും ശിശുക്കളുടെ പേരിടിയിൽ നമുക്കുമേറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. പൂർവിക പിതാക്കന്മാരുടെ പേരുകൾ നമ്മൾ സ്വീകരിക്കാറുമുണ്ട്. മുൻ തലമുറയോടുള്ള അഭേദ്യമായ ബന്ധവും വിശ്വാസത്തിൻ്റെ ആഴവും പ്രകടമാക്കുന്നതാണ് പേരിടയിൽ കർമ്മങ്ങളെല്ലാം തന്നെ. എന്നാൽ പൂർവിക പാരമ്പര്യങ്ങൾ പോലെ സക്കറിയ എന്ന് പേരിടണമെന്ന് കുടുംബക്കാരെല്ലാവരും പറയുമ്പോൾ സക്കറിയ എഴുത്തുപലക വരുത്തി അതിൽ യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര് എന്ന് അരുളി ചെയ്യുമ്പോൾ ഒരു വലിയ ചിന്ത അതിൻ്റെ പിന്നിലുണ്ട്. ദൈവം അരുളി ചെയ്ത പേര് ശിശുവിന് നൽകുമ്പോൾ അതിലൂടെ വ്യക്തമാക്കുന്നത് മനുഷ്യനോടുള്ള ബന്ധത്തെക്കാളുപരി ഈ ശിശുവിന് ദൈവത്തോടുള്ള ബന്ധമാണ് ആഴത്തിലുള്ളത് എന്ന് വ്യക്തമാക്കുകയാണ്. നമ്മുടെയും പേരുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കിപ്രകാരം ചിന്തിക്കാവുന്നതാണ്. പേരുകളെപ്പോഴും നമ്മളെ ആരുമായി ചേർത്ത് നിർത്തുന്നു? ദൈവവുമായി ചേർത്ത് നിർത്തുന്ന വാക്കാണ് യോഹന്നാൻ എന്നുള്ളത്. ദൈവം കാരുണ്യവാനാണ് എന്നതിലൂടെ ഈ ലോകത്തിൽ ദൈവം തൻ്റെ കരുണ ഈ ശിശുവിലൂടെ പ്രകടമാക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. മറ്റൊരു ചിന്ത ദൈവത്തിന് സ്തുതിഗീതങ്ങൾ അർപ്പിക്കുന്ന സഖറിയായെ ചുറ്റിപ്പറ്റിയുള്ളതാണല്ലോ. ദൈവം തൻ്റെ പ്രവചനങ്ങൾ പൂർത്തിയാക്കി എന്ന് തിരിച്ചറിയുന്ന സക്കറിയ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പ്രവചന രൂപേണ ഈ ശിശു ആരായിത്തീരുമെന്നുള്ളത് വ്യക്തമാക്കി ദൈവസ്തുതി പാടുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഈ ദൈവസ്തുതിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.
ദൈവത്തിൻ്റെ പദ്ധതികൾ തിരിച്ചറിയുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന സക്കറിയായെ പോലുള്ള ഒരു വ്യക്തിയായി തീരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? 66-ാം തിരുവചനം ഇങ്ങനെ വായിക്കാം. കേട്ടവരെല്ലാം ഈ ശിശു ആരായി തീരുമെന്ന് ചിന്തിച്ചു തുടങ്ങി. കർത്താവിൻ്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു. യോഹന്നാനോടുകൂടി കർത്താവിൻ്റെ കരമുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം ആ ശിശുവിനോടുകൂടി ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുക. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കരം നമ്മളോട് കൂടെ ഉള്ളവരാണോ? നാം ദൈവത്താൽ നയിക്കപ്പെടുന്നവരാണോ? ദൈവത്താൽ കരം പിടിച്ച് നടത്തപ്പെടുന്ന വ്യക്തികളെന്ന നിലയിൽ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? യോഹന്നാൻ്റെ തിരഞ്ഞെടുപ്പ് എന്നുള്ളത് യേശുവിൻ്റെ മുന്നോടിയാകുവാനായിട്ടുള്ള തിരഞ്ഞെടുപ്പായിരുന്നു. യേശുവിൻ്റെ അവതാരത്തിന് ശേഷം കർത്താവിന് വഴിയൊരുക്കുവാനായിട്ട് നിയുക്തനായിരുന്നു അവൻ. പ്രിയമുള്ളവരെ, നമുക്കും ഇതേ തന്നെ ദൗത്യമാണ് ഇന്ന് ഉള്ളത്. നമ്മൾ നടന്നു നീങ്ങുന്ന വഴിയിലൂടെ കർത്താവിന് നടന്നു നീങ്ങുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? കർത്താവിന് വഴിയൊരുക്കുവാൻ തന്നെയാണോ നമ്മൾ പരിശ്രമിക്കുന്നത്? ഞാനും നിങ്ങളും യാത്ര ചെയ്യുന്ന വഴികളിലൂടെ നമ്മുടെ കർത്താവിനും കടന്നു വരാൻ സാധിക്കുമോ എന്നുകൂടി നമുക്ക് ചിന്തിക്കാൻ സാധിക്കട്ടെ. യോഹന്നാൻ്റെ ജനനം ദൈവസ്തുതിക്ക് സക്കറിയായ്ക്ക് കാരണമായെങ്കിൽ നമ്മുടെ അനുദിന ജീവിതം ദൈവത്തിൻ്റെ സ്തുതിഗീതങ്ങൾ ആലപിക്കാൻ കാരണമാകട്ടെ. നമ്മൾ നടന്നു നീങ്ങുന്ന വഴികൾ കർത്താവിനും നടന്നു വരാനുള്ളതാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി നമുക്ക് ജീവിക്കാനും സാധിക്കട്ടെ. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.